ചരിത്രത്തിലുടനീളം പുരാണങ്ങളും മതഗ്രന്ഥങ്ങളും അചിന്തനീയമായ ശക്തിയുള്ള ജീവികളെ വിവരിച്ചിട്ടുണ്ട്. അവ കുഴപ്പം, ശക്തി, ദിവ്യരഹസ്യം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഇവയിൽ ലെവ്യാഥാനും ബെഹെമോത്തും ഏറ്റവും നിഗൂഢവും ശക്തവുമായ രണ്ട് ജീവികളായി നിലകൊള്ളുന്നു. പുരാതന bible സാഹിത്യത്തിൽ വേരൂന്നിയ ഈ ജീവികൾ എണ്ണമറ്റ വ്യാഖ്യാനങ്ങൾക്കും പ്രചോദനം നൽകിയിട്ടുണ്ട്. ഓരോന്നിനും പ്രപഞ്ചത്തിന്റെ ദൈവശാസ്ത്രത്തിന്റെയും പ്രപഞ്ച സന്തുലാവസ്ഥയുടെയും മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ലെവ്യാഥാനും ബെഹിമോത്തും ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് പഴയ നിയമത്തിലാണ്. പ്രത്യേകിച്ച് ഇയ്യോബിന്റെ പുസ്തകത്തിൽ ബെഹിമോത്തിനെ ഒരു ഭീകരമായ കരജീവിയായി ചിത്രീകരിക്കുന്നു. സമാനതകളില്ലാത്ത ശക്തിയോടെ ഞാങ്ങണകൾക്കിടയിൽ സമാധാനപരമായി മേയുന്നു. അതേസമയം leviathan ഒരു ഭീകരമായ കടൽ സർപ്പമായി വിശേഷിച്ചിരിക്കുന്നു. തീ ശ്വസിക്കുകയും മാരകമായ ആയുധങ്ങൾക്ക് വിധേയമാകാതിരിക്കുകയും ചെയ്യുന്നു. പ്രകൃതി ശക്തികളെ പ്രതിനിധീകരിക്കുന്നത് മുതൽ യുഗാന്ത പ്രവചനത്തിലെ പങ്ക് വരെയുള്ള അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും നിരവധി വ്യാഖ്യാനങ്ങൾക്ക് ഈ വിവരണങ്ങൾ ഇന്ധനമായി നൽകിയിട്ടുണ്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിലാണ് പ്രധാനമായും ലെവ്യാഥാനെയും ബെഹെമോത്തിനെയും കുറിച്ച് പരാമർശിക്കുന്നത്. സൃഷ്ടിയുടെ മേലുള്ള തന്റെ പരമമായ ശക്തിയെ ഊന്നിപ്പറയാനാണ് ദൈവം അവയെ വിവരിക്കുന്നത്. ഇയ്യോബിന്റെ നാൽപ്പതിന്റെ പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല് വരെ ബെഹെമോത്തിനെ ഒരു ശക്തനായ കരജീവിയായി വിവരിക്കുന്നു. അത്യധികം ശക്തിയും ദേവദാരു പോലുള്ള വാലും ഇരുമ്പ് ദണ്ടുകൾ പോലുള്ള അസ്ഥികളുമുള്ള കാളയെപ്പോലെ പുല്ലു തിന്നുന്ന അതിശക്തമായ ഒരു കരജീവിയായി വിവരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടികളിൽ ആദ്യത്തേതാണെന്ന് പറയപ്പെടുന്നു. മനുഷ്യ ആയുധങ്ങൾക്കിത് പൂർണ്ണമായും തൊട്ടുകൂടാത്തതാണ്. behemoth പലപ്പോഴും ഭൂമി, സ്ഥിരത, ശാരീരിക ആധിപത്യം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇയ്യോബിന്റെ നാൽപ്പത്തിയൊന്നിൽ leviathan ഒരു കുഴപ്പമില്ലാത്ത കടൽ സർപ്പമായോ മഹാസർപ്പമായോ ചിത്രീകരിക്കുന്നു. തീയും പുകയും ശ്വസിക്കുന്നു. അഭേദ്യമായ ചെതുമ്പലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ഇത് കുഴപ്പം, നാശം, പ്രകൃതിയുടെ നിയന്ത്രിക്കാനാകാത്ത ശക്തികൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സങ്കീർത്തനത്തിൽ എഴുപത്തിനാലിന്റെ പതിനാലിൽ ദൈവം ലെവ്യാഥാന്റെ തലകൾ തകർത്തു എന്ന് പരാമർശിക്കുന്നു. ഇത് ഒന്നിലധികം തലകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. യെശയ്യാ ഇരുപത്തിയേഴിന്റെ ഒന്നിൽ ലെവ്യാഥാനെ വളയുന്ന സർപ്പമെന്നും കടലിലെ മഹാസർപ്പമെന്നും വിളിക്കുന്നു. ദൈവം ആത്യന്തികമായി നശിപ്പിക്കുന്നൊരു ജീവി. ബെഹമോത്തും ലെവ്യാഥാനും ഇടയിലുള്ള ഈ പ്രപഞ്ചയുദ്ധത്തിന്റെ രൂപങ്ങളായി ഈ ജീവികൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എന്നാൽ അവയ്ക്ക് എന്ത് ആഴത്തിലുള്ള അർത്ഥമുണ്ട് എന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് മാത്രമാണ്.
leviathan സൃഷ്ടിക്കപ്പെട്ടത് സൃഷ്ടിയുടെ അഞ്ചാം ദിവസത്തിലാണെന്ന് പറയുന്നു. തുടക്കത്തിൽ ദൈവം ഒരു പുരുഷനും സ്ത്രീയുമായി ലെവിയാതാനെ സൃഷ്ടിച്ചു. എന്നാൽ അവ പെരുകുന്നതിൽ നിന്നും ലോകത്തെ നശിക്കുന്നതിൽ നിന്നും തടയുന്നതിനായി ദൈവം സ്ത്രീയെ കൊന്നു. മശിഹയുടെ വരവോടെ നീതിമാന്മാർക്ക് വിളമ്പുന്ന മഹത്തായ വിരുന്നിനായി അവരുടെ മാംസം മാറ്റിവെച്ചു എന്ന് പറയപ്പെടുന്നു. ലെവിയാതാന്റെ വലിപ്പം ഏറ്റവും വ്യക്തമായി ചിത്രീകരിക്കുന്ന റബ്ബി ജോഹാനാണ്. ജീവിയെക്കുറിച്ചുള്ള അഗാഡിക്ക് പഠിപ്പിക്കലുകളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിനാണ്. കടലിൽ വെച്ച് ഒരു അനുഭവം അദ്ദേഹം വിവരിക്കുന്നു. അവിടെ അദ്ദേഹം മറ്റുള്ളവരും ഒരു മത്സ്യത്തെ കണ്ടുമുട്ടിയതായി പറയപ്പെടുന്നു. leviathan വിശക്കുമ്പോൾ അത് അതിന്റെ വായിൽ നിന്നും ശക്തമായ ചൂട് പുറപ്പെടുവിക്കുന്നു. അത് ആഴക്കടലിലെ ജലം തിളച്ചുമറിയാൻ കാരണമാകുന്നു. അത് എപ്പോഴെങ്കിലും അതിന്റെ തല പറുദീസയിൽ വെച്ചാൽ ഒരു ജീവജാലത്തിനും അതിന്റെ ശ്വാസത്തിന്റെ ദുർഗന്ധം സഹിക്കാൻ കഴിയില്ല. ലെവിയാതാന്റെ വാസസ്ഥലം മെഡിറ്ററേനിയൻ കടലിലാണ് എന്ന് പറയപ്പെടുന്നു. അവിടെ ജോർദാനിലെ ജലം നേരിട്ട് അതിന്റെ വായിലേക്ക് ഒഴുകുന്നു. ലെവിയാതാന്റെ ശരീരത്തിന്, പ്രത്യേകിച്ച് അതിന്റെ കണ്ണുകൾക്ക് അസാധാരണമായ പ്രകാശശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. റബ്ബി ഏലിയാസർ ഈ ആശയത്തെ പിന്തുണച്ചു. റബ്ബി ജോഷുവുമായുള്ള ഒരു യാത്രയെക്കുറിച്ച് കാര്യങ്ങൾ വിവരിക്കുകയായിരുന്നു ഇത്. അവിടെ അവർ പെട്ടെന്നുള്ളതും തിളക്കമുള്ളതുമായൊരു പ്രകാശം കണ്ട് ഭയന്ന് റബ്ബി ജോഷു അതിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിച്ചു. റബ്ബി ഏലിയാസർ അത് ലെവിയാതാന്റെ കണ്ണുകളിൽ നിന്നാണ് വന്നതെന്ന് വിശദീകരിച്ചു. അദ്ദേഹം ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും നാൽപ്പത്തൊന്നിന്റെ പതിനെട്ടിൽ അത് കോർത്തിണക്കി. അത് തുമ്മുമ്പോൾ വെളിച്ചം മിന്നുന്നു, അതിന്റെ കണ്ണ് ഉഷസിന്റെ കണ്ണിമ പോലെയാകുന്നു. behemoth എന്ന പദം ഹിപ്പോപ്പൊട്ടാമസ് എന്ന പദത്തെ സൂചിപ്പിക്കുന്നതായി വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഈ തിരിച്ചറിയലിനെ ശക്തിപ്പെടുത്തുന്നതിനായി ജബലോസ്കി അതിനെ ഈജിപ്ഷ്യൻ പദമായ വാട്രോക്സ് എന്ന പദവുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. അത്തരമൊരു പദം യഥാർത്ഥത്തിൽ നിലവിലില്ല. എന്നിരുന്നാലും ബെഹമോത്തിന്റെ bible വിവരണത്തിൽ പുരാണ ഘടകങ്ങൾ അടങ്ങിയിരുന്നു. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പതിന്റെ പത്തൊമ്പതിൽ ബെഹമോത്തിനെ ദൈവത്തിന്റെ വഴികളിൽ ആദ്യത്തേതെന്ന് വിശേഷിപ്പിക്കുന്നു. ഇതൊരു സാധാരണ ഹിപ്പോപ്പൊട്ടാമസ് എന്നതിലുപരി അതുല്യവും പ്രാകൃതവുമായ ഒരു ജീവി എന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ ഇയ്യോബിന്റെ നാൽപ്പതിന്റെ ഇരുപതിൽ പറയുന്നു, കാട്ടുമൃഗങ്ങളൊക്കെയും കളിക്കുന്നിടമായ പർവ്വതങ്ങൾ അതിന് തീനി വിളയിക്കുന്നു. അത് നീരുമരുതിന്റെ ചുവട്ടിലും ഞാങ്ങണയുടെ മറവിലും ചതുപ്പ് നിലത്തും കിടക്കുന്നു. behemoth ഒരു ആദിമ പരമോന്നത ജീവി, എല്ലാ കരമൃഗങ്ങളുടെയും ഭരണാധികാരി എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. ലിവിയാതാനെ വെള്ളത്തിന്റെ രാജാവായി ചിത്രീകരിക്കുന്നത് പോലെ ഈ രണ്ടും മനുഷ്യന് അജയ്യരായി ചിത്രീകരിക്കപ്പെടുന്നു. bible പുരാണത്തിലെ ആദിമ രാക്ഷസന്മാരായിരുന്നു ബെഹമോത്തും ലെവിയാതാനുമെന്ന് പണ്ഡിതൻ ഹെർമൻ ഗംഗൽ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ സൂചിപ്പിക്കുന്നത് ബെഹമോത്തും ലെവിയാതാനും വെറും സാധാരണ മൃഗങ്ങളായിരുന്നില്ല, മറിച്ച് പുരാതന നിയർ ഈസ്റ്റേൺ ചിന്തയിൽ ആഴത്തിൽ ഉൾച്ചേർന്ന പ്രപഞ്ചശക്തികളെ പ്രതിനിധീകരിക്കുന്ന പുരാണ രൂപങ്ങളായിരുന്നു എന്നാണ്. ഈ ജീവികളുടെ ദൈവശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങൾ അഗാധമാണ്. പലപ്പോഴും മെരുക്കപ്പെടാത്ത ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന behemoth മൃഗീയ ശക്തി, സ്ഥിരത, ഭൂമിയുടെ അചഞ്ചല ശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ചില പണ്ഡിതന്മാർ ബെഹമോത്തിനെ ദിവ്യ അധികാരത്തിൽ നിയന്ത്രിക്കപ്പെട്ട പ്രാഥമിക അരാജകത്വത്തിന്റെ ഒരു രൂപമായി വ്യാഖ്യാനിക്കുന്നു. അനിയന്ത്രിതമായ പ്രകൃതിയുടെ സൗന്ദര്യം ഭീകരതയും ഉൾക്കൊള്ളുന്നൊരു ജീവി. മറുവശത്ത് leviathan പ്രവചനാതീതവും കൊടുങ്കാറ്റുമായ കടലിന്റെ പര്യായമാണ്. ബെഹമോത്തിന്റെ സ്ഥിരതയുള്ളതും ഭൗമമായ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമായി leviathan കുഴപ്പം, നാശം, ആഴത്തിലുള്ള അജ്ഞാതം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതിന്റെ അഗ്നി ശ്വസിക്കുന്ന ചിത്രീകരണം അതിനെ ഡ്രാഗണുടെ പ്രതിച്ഛായയുമായി യോജിപ്പിക്കുന്നു. പലപ്പോഴും ദുഷ്ടതയും ആദിമ ഭീകരതയും ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യൻ എസ്കറ്റോളജിയിൽ ലെവിയാതാനെ ചിലപ്പോൾ അപ്പോക്കലിപ്സിന്റെ ശക്തികളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. പരാജയം, ദിവ്യവിധിയും ക്രമത്തിന്റെ പുനഃസ്ഥാപനത്തിന്റെയും സൂചിപ്പിക്കുന്നൊരു ജീവി. മതഗ്രന്ഥങ്ങൾക്കപ്പുറം വിവിധ മിസ്റ്റിക് പാരമ്പര്യങ്ങളിൽ ലെവിയാതാനും ബെഹമോത്തും നിഗൂഢമായ അർത്ഥങ്ങളിലായി ഉൾക്കൊള്ളുന്നു.
ജൂതപുരാണത്തിൽ പ്രത്യേകിച്ച് കബാലയിൽ ജീവികൾ എതിർപ്രപഞ്ച ശക്തികളെ പ്രതിനിധീകരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. leviathan അനിയന്ത്രിതമായ വികാസത്തിന്റെ തത്വവും behemoth പ്രതിരോധത്തിന്റെ അടിത്തറയുടെയും തത്വവുമാണ്. ചില പാരമ്പര്യങ്ങളിൽ പ്രവചിക്കപ്പെട്ട അവരുടെ ആത്യന്തിക യുദ്ധം കുഴപ്പവും ക്രമവും നാശവും സൃഷ്ടിയുടെ തമ്മിലുള്ള ശാശ്വത പോരാട്ടത്തെ പ്രതീകപ്പെടുത്തുന്നുവെന്ന് ചില വ്യാഖ്യാനങ്ങൾ സൂചിപ്പിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിലും മറ്റ് അപ്പോക്രിഫൽ രചനകളിലും ലെവിയാതാനും ബെഹമോത്തും കാലാവസാനത്തിൽ ഒരു അന്തിമ യുദ്ധത്തിൽ ഏർപ്പെടാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അവിടെ അവർ ഒടുവിൽ കൊല്ലപ്പെടും. അവരുടെ മാംസം നീതിമാന്മാർക്കൊരു വിരുന്നിനായി വിളമ്പപ്പെടും. സാംസ്കാരികവും ചരിത്രപരമായ സന്ദർഭങ്ങളിലും മറഞ്ഞിരിക്കുന്ന ഈ രഹസ്യങ്ങൾ ഇന്നും വെളിപ്പെടുത്തുന്നു. ലെവ്യാതാന്റെയും ബെഹമോത്തിന്റെയും നിലനിൽപ്പ് മതവിശ്വാസത്തിന്റെ മണ്ഡലത്തിനപ്പുറം സാംസ്കാരികവും ചരിത്രപരമായ പ്രതീകാത്മകയിലേക്കും വ്യാപിക്കുന്നു. പല പുരാതന നാഗരികതകളിലും മൂലകങ്ങളെ നിയന്ത്രിക്കുന്ന ഭീകരജീവികളെക്കുറിച്ചുള്ള സമാനമായ മിത്തുകളുണ്ടായിരുന്നു. ആദിമകാല കടൽവ്യാളിയായ ബാബിലോണിയൻ ടിയാമത്തിന് ലെവ്യാതാനുമായി ശ്രദ്ധേയമായ സാമ്യമുണ്ട്. അതേസമയം behemoth ദൈവങ്ങളുടെ മെസൊപ്പൊട്ടേമിയൻ കാളയുമായി ഗുണങ്ങൾ പങ്കിടുന്നു. സാഹിത്യം, തത്വചിന്ത, ആധുനിക സംസ്കാരം എന്നിവയിൽ ബെഹമോത്തിന്റെയും ലെവ്യാതാന്റെയും പ്രതിച്ഛായകൾ കടന്നു വന്നിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയ തത്വചിന്തകനായ തോമസ് തന്റെ പുസ്തകത്തിന് leviathan എന്ന് പേരിട്ടു. ശക്തമായ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ ഘടനയെ പ്രതിനിധീകരിക്കാൻ സാഹിത്യത്തിലും പോപ്പ് സംസ്കാരത്തിലും ലെവ്യാതാനെ പലപ്പോഴും ഒരു ഭീകര കടൽ വ്യാളിയായോ ഒരു അപ്പോക്കലിപ്സ് ശക്തിയായോ ചിത്രീകരിക്കുന്നു. അതേസമയം behemoth വിവിധ ഫാന്റസി പുരാണ വിവരണങ്ങളിൽ അമിതമായ ശക്തിയുടെ പ്രതീകമായി പ്രത്യക്ഷപ്പെടുന്നു. ലെവ്യാതാന്റെയും ബെഹമോത്തിന്റെയും ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ പണ്ഡിതന്മാരെയും ദൈവശാസ്ത്രജ്ഞരെയും ഒരുപോലെ ആകർഷിക്കുന്നത് തുടരുന്നു. പ്രകൃതി ശക്തികളുടെയോ പ്രപഞ്ച സന്തുലാവസ്ഥയുടെയോ അല്ലെങ്കിൽ യുഗാന്ത പ്രവചനത്തിന്റെ പ്രതീകങ്ങളായി കാണപ്പെടുന്ന ഈ ജീവികൾ സൃഷ്ടിയുടെ ഇരട്ടവശങ്ങളെ, സ്ഥിരതയും കുഴപ്പങ്ങളെയും ഉൾക്കൊള്ളുന്നു. പുരാതന ഗ്രന്ഥങ്ങളിലും പാരമ്പര്യങ്ങളിലും എൻകോഡ് ചെയ്തിരിക്കുന്ന അവയുടെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ദൈവിക ക്രമത്തിന്റെ സങ്കീർണവും പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനുഷ്യരാശിയെ ഓർമ്മിപ്പിക്കുന്നു. ലെവ്യാതാന്റെയും ബെഹമോത്തിന്റെയും പ്രഹേളിക നിലനിൽക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആഴമേറിയ സത്യങ്ങളെക്കുറിച്ചുള്ള ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് അവശേഷിക്കുന്നു.